ആ മറഞ്ഞു എന്ന് ബോധ്യപ്പെടാത്ത ബാഹുകനൊന്നൊരു ഒരു ഒരു നോക്കൽ താഴത്തേക്കാണ് നോക്കുക എന്ന് എൻ്റെ ഓർമ്മ തെറ്റാണോ അത്രേ ഉള്ളൂ.
അല്ല, കാർകോടകൻ വസ്ത്രം തന്നിട്ട് കുമ്പിട്ട് കഴിഞ്ഞിട്ട് നീരിൻ്റെ ഇടയ്ക്ക് ആളെ കാണാം. ഞാൻ കാണുമ്പോൾ അങ്ങനെ പരിഭ്രമിച്ച് ഏതിയെ പോയി, ഏതിയെ പോയി, അങ്ങനെ താഴത്താണ് മുഴുവൻ നോക്കുക. അതായത് പാമ്പല്ലേ എഴിഞ്ഞു പോയോ എന്നുള്ളതാണ് നോക്കുന്നത്. പിന്നെ
അല്ല, ഞാനവിടെ ചെയ്യാത്ത അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ ഇത് കഴിഞ്ഞാൽ deck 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 ഇങ്ങനെ ഈ കാലത്തിലേക്ക് ഈ കാലത്തിൽ ആട്ടം തുടങ്ങുക ചെയ്യാം. അപ്പൊ ഈ നോട്ടം ഡെക്ക് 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 ഇങ്ങനെ നോക്കി നോക്കി ഡെക്ക് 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 അങ്ങനെ എത്തണം.
അതെ, അല്ല, അതേമാതിരി തന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മൾ കാണിക്കുമ്പോൾ രംഗഭാഷ എന്ന് പറയുന്നത് ഇപ്പോൾ വസ്ത്രം പത്രിക കൊണ്ടുപോയി എന്ന് പറയുന്നത് അല്ല, വസ്ത്രം പത്രികകൾ കൊണ്ടുപോയി എന്നുള്ളത് പോട്ടെ, പിന്നെ ഹംസം പോണതേ, ഹംസം നേരെ ഈ സ്റ്റേജിൻ്റെ പിന്നിലേക്കാണ് പോണത്.
അതാണ് അവിടെ.
ആ പിന്നിലേക്ക് പോയി കഴിഞ്ഞിട്ട് അതേ ഇങ്ങനെ മുകളിൽ കൂടെ പോണത് തന്നെ കാണാം.
അപ്പൊ ശരീരം ഒന്നും കൂടി ചെരിയും.
അതെ, ചെരിഞ്ഞ് കണ്ണു ഒക്കെ കൂടെ പോകണം, നേരെ ഇങ്ങനെ പോണില്ല, പോണുണ്ടായിരിക്കും, പക്ഷേ അതല്ല വേഷം കെട്ടിയിട്ടുള്ളത് അതേ പോണത്. അപ്പോൾ നമുക്ക് അവിടെ ഒരു നാടകീയത, അല്ല ഞാനിപ്പോൾ പഠിപ്പിക്കുകയല്ല, തെറ്റിദ്ധരിക്കരുത്.
അല്ല, എനിക്ക് തോന്നി രാജീവ് ഇങ്ങനെ കാണുന്നത് പകരം ഒന്നിങ്ങനെ ചെരിയും ശരീരം, എന്നിട്ട് അങ്ങോട്ട് പോയിട്ട് മറയും.
അതെ, അതേ പോകണം, അതേ പോണത് അത് അങ്ങനെയാണെന്ന് പറയുന്നത്. പിന്നെ വസ്ത്രം പത്രികകൾ കൊണ്ടുപോയി എന്നുള്ളത് പിടിക്കാനങ്ങോട്ട് ചെല്ലുന്നോടനെയാണ് ഇപ്പോൾ പറയുന്നത്. കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ പിടിക്കാൻ പോയത് ആ വസ്ത്രം ആ പിടിക്കുന്നതോട് കൂട്ടാണ് പോണത്. ആ പോണ സമയത്ത് ഈ കണ്ണൊന്നും രണ്ട് പ്രാവശ്യം തിരക്കൊന്നുമില്ല. അല്ല, അങ്ങനെ അതും പോണത് അതേ തന്നെയാണ്. അതായത് ഇവരിത് കുത്തി കൊത്തി കൊണ്ടുപോകുന്നത് അതേയാണല്ലോ. ആ കൊത്തി കൊണ്ടുപോകുമ്പോൾ അതേങ്ങനെ തന്നെ പിന്നെ കൂടെ തന്നെ പോലാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ സ്റ്റേജും, അതായത് കഥകളിക്കൊരു നാടകീയത എന്ന് പറയുന്നത് സ്റ്റേജിൽ ചെയ്യുന്നത്, ആ സ്റ്റേജിൽ എന്താണോ വേഷം ഏതിയാണോ പോണത് അത് കണ്ടുകൊണ്ടാണ് നമ്മൾ ചെയ്യാവുള്ളൂ. വേഷം അതേ പോവുക, നമ്മൾ ഇതേ നോക്കുക. അപ്പം അതിനൊരു ഒരു സാരസ്യം പോരായി. അല്ല, അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്ന് പറയുള്ളൂ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് വിചാരിച്ച് ഞാനതാ ഇന്നത്തെ ദിവസം വരുന്നില്ല വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ കാണിപ്പയ്യൂർ കുട്ടനമ്പൂരിപ്പാടും പ്രദീപും കുഴിക്കാട് പ്രദീപും കൂട്ട് നിർബന്ധമായിട്ട് ഞാൻ നമ്മളെ എല്ലാം കൊണ്ടും പ്രധാനിയായിട്ടുള്ള നമ്മളെ ശ്രീരാമേട്ടനുണ്ടോ നിർബന്ധമായിട്ട് വിളിച്ചു വരുത്തി കൊണ്ടുവന്നതാണ്. അതായത് ഞാൻ കാണാൻ വേണ്ടി വന്നതാണ്, എന്നെക്കൊണ്ട് പറയിപ്പിക്കരുതെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല, ഇനിയിപ്പോൾ എന്ത് വിചാരിച്ചാലും വിചാരിച്ചാൽ ഞാൻ വേഷം കെട്ടില്ലായി. പിന്നെ അല്ല, അതിനിപ്പോൾ എങ്ങനെ കാണിച്ചാലും എന്റെയാണെന്ന് പറഞ്ഞാലും ഞാൻ അല്ലാതെ പറയാൻ വരുന്നില്ലായിരുന്നു.
അപ്പോൾ അവനവൻ്റെ ഇഷ്ടപ്രകാരം കാണിക്കാം, ഒരു വിരോധമില്ല. പക്ഷേ കുറേശ്ശെ ഇങ്ങനെ നമുക്ക് എന്ത് കാണിക്കുമ്പോഴും നമ്മുടെ ആസ്വാദകർക്ക് വേണ്ടിയിട്ടാണ് കാണിക്കണത്. ആ കാണിക്കുമ്പോൾ കുറച്ചൊരു ഔചിത്യം ഉണ്ടാവുക എന്നുള്ളത് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇത് പറഞ്ഞത്. പിന്നെ അതുമാതിരി തന്നെയാണ് ഇപ്പോൾ ഈ ഗോലവിലോചന എന്നുള്ളതിന് ഈ രംഗത്തേക്ക് വരുമ്പോൾ നമ്മളിപ്പോൾ ഈ നോക്കി കാണില്ല പറഞ്ഞില്ലേ, ആ നോക്കി കാണുന്നത് എന്താ ഉദ്ദേശം? ഉദ്യാനത്തിലേക്ക് കടന്നുള്ളതല്ലേ, ഉദ്യാനം കാണണമെന്നല്ലേ. അപ്പോൾ അവിടെ ആ കാണുന്നോടൊന്ന് കാണിക്കുകയും ചെയ്യാം, അതുകൂടി നല്ലതാണ്. പിന്നെ ആ ക്രയതാൻ്റെ ഒപ്പം തന്നെ കാല് വെക്കണം, അതല്ല ഇപ്പോൾ ചെയ്യുന്നത്. അതെ, അപ്പോൾ ചെയ്തത് അങ്ങനെയല്ല. അതായത് ഉണ്ണികൃഷ്ണൻ എന്താണാവോ അത് പറയുന്നത്? ഉണ്ണികൃഷ്ണൻ ആ കുട്ടനേൻ്റെ, ആ ക്രയതാ കുട്ടനേൻ്റെ ഉള്ളുകോല് ഞാൻ കൊട്ടി പഠിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ധരിച്ചു വെച്ചിട്ട് എന്താ എനിക്കറിയില്ല. എന്തായാലും ആ ഉള്ളുകോല് കൊട്ടുമ്പോഴാണ് വേണ്ടത് അത്. അങ്ങനെ അപ്പോൾ അല്ല, എന്നാലേ യോജിപ്പ് ആവുള്ളൂ എന്നുള്ളത് ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണം തോന്നി മനസ്സിൽ. തോന്നിയതപ്പം ഇനി പറയാൻ നിന്നാൽ അതും അബദ്ധമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇനി എൻ്റെ മൈക തരരുത്. ആദിത്യ, ഇത് കഴിഞ്ഞാൽ കലാപത്തിക്ക് വേണ്ടത് കേട്ടോ.